SDPI സിന്ദാബാദ്, SDPI സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം.
പ്രിയപ്പെട്ട ജനാധിപത്യ മതേതര വിശ്വാസികളെ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന വെടിമറയിലെ നല്ലവരായ നാട്ടുകാരെ, വ്യാപാരി സുഹൃത്തുക്കളെ, നാം അധിവസിക്കുന്ന ഇന്ത്യ മഹാരാജ്യത്ത് ഇന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ ഈ രാജ്യത്തിന്റെ സമാധാനം ആഗ്രഹിക്കുന്ന, ഈ രാജ്യത്തിന്റെ സ്വസ്ഥമായ ജീവിതം ആഗ്രഹിക്കുന്ന ഏതൊരു പൗരന്റെയും നെഞ്ചു പിളക്കുന്ന വാർത്തകളാണ് നാം ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്. 2014 സംഘപരിവാർ നേതൃത്വം നൽകുന്ന BJP government Narendra Modi എന്ന നരാധമന്റെ നേതൃത്വത്തിൽ ഇന്ത്യ മഹാരാജ്യത്ത് ഭരണത്തിലേറിയ ശേഷം നമുക്കറിയാവുന്നതുപോലെ 1925 മുതൽ രാഷ്ട്രീയ സ്വയം സേവക് എന്ന RSS എന്ന ആഗോള ഭീകര സംഘടന നേതൃത്വം നൽകുന്ന വംശഹത്യ ഉന്മൂലനം പരിപാടികൾ ഇന്ത്യ മഹാരാജ്യത്ത് വളരെ കൃത്യമായി 2014 വരെ RSSന്റെ നേതൃത്വത്തിലാണ് നടന്നിരുന്നതെങ്കിൽ 2014-ന് ശേഷം അത് ഈ രാജ്യത്തെ ജനാധിപത്യം എന്ന മഹത്തായ മൂല്യത്തിന്റെ പഴുതിലൂടെ ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തിന്റെ സിരാകേന്ദ്രങ്ങളിൽ കയറിപ്പറ്റിയ BJP എന്ന ഫാസിസ്റ്റ് കക്ഷി ഈ രാജ്യത്തെ ഉദ്യോഗസ്ഥരെയും ഭരണകൂടത്തിനെയും പോലീസിനെയും പട്ടാളത്തിനെയും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ അടിസ്ഥാന ജനവിഭാഗങ്ങളെ വളരെ നിഷ്ഠൂരമായി അവരെ ഉന്മൂലനം ചെയ്യാനുള്ള പദ്ധതികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ രാജ്യത്തിന്റെ മഹിതമായ പാരമ്പര്യം, അതേപോലെ തന്നെ ഡോക്ടർ ബാബാ സാഹിബ് അംബേദ്കർ വളരെ പരിപാവനമായി ലോകമെങ്ങും പ്രശംസ നേടുന്ന തരത്തിൽ ഇന്ത്യയുടെ മഹത്തായ ഭരണഘടന രൂപീകരിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ മുഴുവൻ പൗരന്മാർക്കും ജാതിമത പരിഗണനകൾക്ക് അതീതമായി നീതിയും സമാധാനവും വിഭാവനം ചെയ്യുമ്പോൾ ആ ഭരണഘടനാ മൂല്യങ്ങളെയെല്ലാം പിച്ചിച്ചീന്തിക്കൊണ്ടാണ് ഇന്ന് രാജ്യത്ത് ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ വ്യക്തമായ വംശീയ ഉന്മൂലനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതിന്റെ ഭാഗമായിട്ടാണ് നമുക്കറിയാം, ഈ രാജ്യത്തിന്റെ മതന്യൂനപക്ഷങ്ങളുടെ, പ്രത്യേകിച്ച് മുസ്ലിങ്ങളുടെയും ക്രൈസ്തവരുടെയും എല്ലാം ആരാധനാലയങ്ങൾ വളരെ കൃത്യമായി കയ്യേറിക്കൊണ്ട് അവരുടെ ചിഹ്നങ്ങൾ, മതചിഹ്നങ്ങൾ, സാംസ്കാരിക ചിഹ്നങ്ങളെല്ലാം ഉന്മൂലനം ചെയ്തുകൊണ്ട് അവരെ വംശീയമായി ഈ രാജ്യത്ത് നിന്ന് നശിപ്പിക്കാനുള്ള പദ്ധതികൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. 1992-ൽ RSSന്റെ നേതൃത്വത്തിൽ ഹിന്ദുത്വ പരിവാരങ്ങൾ ഇവിടെ ഈ രാജ്യത്ത് 450 വർഷത്തോളം ഈ രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട ന്യൂനപക്ഷമായ 1992-ൽ സംഘപരിവാര ശക്തികൾ ഈ രാജ്യത്തെ 450 വർഷത്തിലേറെയായി ഇന്ത്യയിലെ മഹത്തായ ഒരു ന്യൂനപക്ഷം Muslim സമൂഹം ആരാധിച്ചുകൊണ്ടിരുന്ന ബാബരി മസ്ജിദ് അന്ന് തല്ലി തകർത്തുവെങ്കിൽ അതിന്റെ കേസുകൾ നമുക്ക് അറിയാം. വർഷങ്ങൾക്ക് ശേഷമാണ് അത് തല്ലിത്തകർത്തവർക്ക് തന്നെ വിട്ടുകൊടുത്തുകൊണ്ട് ഇന്ത്യ മഹാരാജ്യത്തെ സുപ്രീം കോടതി ഈ ഫാസിസത്തിന് കൂട്ടുനിന്ന് നമുക്ക് പറയാം. അതുപോലെ അന്ന് ആ സംഘപരിവാരം ഉയർത്തിയ മുദ്രാവാക്യമാണ് ബാബരി മസ്ജിദ് കഴിഞ്ഞു, ഇനി ഞങ്ങൾക്ക് കാശിയും മധുരയുമാണ് അടുത്ത ലക്ഷ്യമെന്ന് അവർ പ്രഖ്യാപിച്ച് മുന്നോട്ട് പോയതിന്റെ തുടർ നടപടികളാണ് ഇന്നിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീണ്ടും ഇതാ ഈ രാജ്യത്ത് മധുരയിലെ യുപിയിലെ സംഭാൽ എന്ന പ്രദേശത്തെ ഷാഹി മസ്ജിദ്, അത് കാലങ്ങളായി യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലാതെ ഈ രാജ്യത്തെ ഒരു പ്രധാനപ്പെട്ട ന്യൂനപക്ഷം Muslim സമൂഹം വളരെ കൃത്യമായി അവർ ആരാധനകൾ നിർവഹിച്ചു വരുന്ന ഷാഹി മസ്ജിദിൽ ഒരു സുപ്രഭാതത്തിൽ അവിടെ കൊണ്ട് കേസ് കൊടുത്തുകൊണ്ട് ഈ കഴിഞ്ഞ ദിവസം 19-ാം തീയതി സുപ്രീം കോടതിയിൽ നിന്ന് സർവേ നടത്താൻ വേണ്ടി ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടത്. നമുക്കറിയാം, ഈ രാജ്യത്തിന്റെ നീതിന്യായ സംവിധാനത്തിലെ പഴക്കവും കാലപ്പഴക്കവുമെല്ലാം നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ്. പക്ഷേ അവിടെ വിധി വന്നതിന്റെ ഒരു ദിവസം പോലും കാത്തു നിൽക്കാതെ അന്ന് രാത്രിക്ക് രാത്രി തന്നെ വളരെ കൃത്യമായി ആസൂത്രണം ചെയ്ത പോലെ ഉദ്യോഗസ്ഥരെല്ലാം പാതിരാക്ക് ആ മസ്ജിദിലേക്ക് സർവേ നടത്താൻ ഇരച്ചെത്തുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. അന്ന് രാത്രി അവിടെ എത്തി അവർ കാട്ടിക്കൂട്ടി പോയിട്ട് പിറ്റേ ദിവസം 20-ാം തീയതി ഞായറാഴ്ച വളരെ കൃത്യമായി ആ ഗൂഢ ഉദ്ദേശത്തോടുകൂടി ഉദ്യോഗസ്ഥരെയും പോലീസുകാരെയും അതേപോലെ തന്നെ സംഘപരിവാരത്തിന്റെ ഭീകരക്കൂട്ടങ്ങളെയും എല്ലാം കൂട്ടിക്കൊണ്ട് ആ 80% Muslim സമൂഹം തടിച്ചു പാർക്കുന്ന ആ പ്രദേശത്ത് കടന്നു വന്നുകൊണ്ട് അവിടെ വലിയ കലാപത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് ആ മസ്ജിദിൽ കയ്യേറാനും സർവേ നടത്താനുമുള്ള പ്രശ്നങ്ങളാണ് ഇന്ന് ഇന്ത്യ മഹാരാജ്യത്തെ നിരപരാധികളായ അഞ്ചോളം ചെറുപ്പക്കാരെ വളരെ നിഷ്ഠൂരമായി യുപിയിലെ കാവി പോലീസ് വെടിവെച്ച് കൊല്ലുന്ന തരത്തിലേക്ക് മാറിയിരിക്കുന്നത്. അതുകൊണ്ട് അവസാനിക്കില്ല എന്ന് നമുക്കറിയാം. ഒരുപാട് പേർ അവിടെ അതിക്രമത്തിൽപ്പെട്ട് അവരെ പരിക്ക് പറ്റി ആശുപത്രിയിലുണ്ട്. അതേപോലെ തന്നെ നൂറുകണക്കിന് ആളുകളെ പോലീസ് അന്യായമായി പിടിച്ചുകൊണ്ടുപോയിരിക്കുന്നു. ഇന്ന് വൈകിട്ടത്തോടെ വരുന്ന വാർത്ത എന്നാൽ ഇത്തരത്തിൽ അന്യായമായി അവിടെ കയ്യേറിയിട്ട് അവിടുത്തെ നാട്ടുകാരെ മുഴുവൻ വെടിവെച്ച് കൊന്നതിന് ശേഷം അവിടുത്തെ പള്ളിയിലെ മസ്ജിദിലെ മഹല്ല് കമ്മിറ്റി പ്രസിഡന്റിനെ കലാപത്തിന് നേതൃത്വം കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് അന്യായമായി യുപി പോലീസ് ഇന്ന് വൈകുന്നേരം കസ്റ്റഡിയിലിരിക്കുന്ന വിരോധാഭാസമാണ് ഇന്ന് ഇന്ത്യ മഹാരാജ്യത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഈ രാജ്യത്ത് അവരുടെ RSSന്റെ പൈശാചിക കൂട്ടങ്ങളുടെ അവർ നേതൃത്വം നൽകുന്ന ഗവൺമെന്റിന്റെ അതിക്രമങ്ങൾ നമുക്ക് പുത്തരിയല്ല, നമുക്കതിലാത്ത അതിശയമില്ല. എന്തെന്നാൽ ഈ രാജ്യത്തിന്റെ ക്രൈസ്തവരെയും കമ്മ്യൂണിസ്റ്റുകാരെയും മുസ്ലിങ്ങളെയും എല്ലാം രാജ്യത്തിന്റെ ക്യാൻസറാണെന്ന് പറഞ്ഞുകൊണ്ട് അവരെ കരിച്ചു തീർക്കുവാനും കൊന്നു തീർക്കുവാനും ആഹ്വാനം ചെയ്യുന്ന ഒരു ഭരണഘടന വെച്ചുകൊണ്ട് ഭരിക്കുന്ന RSSന്റെ ഈ BJP അവർ കാട്ടിക്കൂട്ടുന്ന കാട്ടായത്തിന് നമുക്ക് അത്ഭുതമില്ല. എന്നാൽ മറുവശത്ത് നമ്മൾ അപകടപ്പെടുത്തുന്നത്, നമ്മളെ അസ്വസ്ഥമാകുന്നത് ഇന്ത്യ മഹാരാജ്യത്തിന്റെ മഹത്തായ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഈ മഹത്തായ രാജ്യത്തിന്റെ പ്രതിപക്ഷ കക്ഷികൾ, കോൺഗ്രസ് അടങ്ങുന്ന, കമ്മ്യൂണിസ്റ്റുകാരടങ്ങുന്ന, ഇവിടുത്തെ മതേതര ചേരി അടങ്ങുന്ന, സോഷ്യലിസ്റ്റുകൾ അടങ്ങുന്ന ഇന്ത്യ മഹാരാജ്യം മുഴുവൻ ഇന്ന് നിഷ്ഠൂരമായി ഇന്ത്യയിലെ 5 ചെറുപ്പക്കാരെ വെടിവെച്ച് കൊന്നിട്ട് ഇന്ന് നേരം വരെ ഇവിടുത്തെ ഒരു രാഷ്ട്രീയ കക്ഷികളും മതനേതാക്കളുമെല്ലാം കമായെന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല എന്ന വളരെ കാര്യമാണ് നമ്മളെ അസ്വസ്ഥമാക്കുന്നത്, നമ്മളെ ഭയപ്പെടുത്തുന്നത് എന്ന് പറയാൻ Social Democratic Party of India ആഗ്രഹിക്കുകയാണ്. അവിടെയാണ് ഇന്ന് രാജ്യത്താകമാനം ഈ ഇന്ത്യ മഹാരാജ്യത്തിന്റെ തെരുവുകൾ തോറും അത് ഗ്രാമങ്ങളും അതേപോലെ തന്നെ മെട്രോപൊളിറ്റൻ സിറ്റികളും പട്ടണങ്ങളുമെല്ലാം തന്നെ ഇന്ന് ഇന്നലെയുമായിട്ട് രാജ്യത്തെമ്പാടും അലയടിച്ചു വിടുന്ന പ്രതിഷേധമായി സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ഈ നക്ഷത്രാങ്കിത രക്തരഥ ഉയർത്തിക്കൊണ്ട് ഈ രാജ്യത്തിന്റെ തെരുവീതികളിലെ ഭയപ്പെടാത്ത ഒരു സമൂഹം ഉയർന്നു വന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് നൽകുന്ന ആശ്വാസം, അന്തസ് എന്ന് നമുക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ ഈ ഭരിക്കുന്ന RSSനോടും BJP ഗവൺമെന്റിനോടും ഒരേ ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. അന്ന് ബാബറി മസ്ജിദ് തല്ലി തകർത്തപ്പോൾ മൗനം പാലിച്ച് അതിന് കൂട്ടുനിന്ന ഇവിടുത്തെ ജനവിഭാഗങ്ങളല്ല, അതിനൊത്താശ ചെയ്ത ഉദ്യോഗസ്ഥരും ഇവിടുത്തെ പോലീസും സംവിധാനങ്ങളുമല്ല ഇന്ന് അതിക്രമം കാണിക്കുമ്പോൾ, അനീതി കാണിക്കുമ്പോൾ അതിനെതിരെ മുഷ്ടി ചുരുട്ടിക്കൊണ്ട് പ്രതിഷേധിക്കാൻ തയ്യാറുള്ള പതിനായിരക്കണക്കിന് ചെറുപ്പക്കാർ ഇന്ത്യ മഹാരാജ്യത്ത് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ കീഴിൽ ഉയർന്നു ിട്ടുണ്ട് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിനു മുമ്പ് നടത്തിയ കയ്യേറ്റങ്ങൾ പോലെ വളരെ ഈസിയായിട്ട് ഇന്ത്യ മഹാരാജ്യത്തെ മുസൽമാന്റെയും ക്രൈസ്തവന്റെയും അതേപോലുള്ള ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങളുടെയും സമ്പാദ്യങ്ങളും അവരുടെ ആരാധനാലയങ്ങളും ഇനി അങ്ങനെ കയ്യേറാൻ തയ്യാറാകാൻ നിങ്ങൾക്ക് വിട്ടുതരാൻ തയ്യാറില്ലാത്ത ഒരു സമൂഹം ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെ തെരുവിൽ നേരിടാൻ, നിങ്ങളെ നിയമപരമായി നേരിടാൻ, നിങ്ങളുടെ ഭരണകൂടത്തിൽ കയറിവന്ന് നേരിടാൻ തയ്യാറുള്ള ഒരു സമൂഹം ഉയർന്നു വരുന്നുണ്ട്. അതിന് നേതൃത്വം നൽകാൻ Social Democratic Party of India ഇന്ത്യയുടെ തെരുവിലുണ്ട് എന്ന് ഞങ്ങൾ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഇവിടുത്തെ നാട്ടുകാരോട്, ഇവിടുത്തെ മതേതര പ്രസ്ഥാനത്തിന്റെ ആളുകളോട് ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ. ഇവിടുത്തെ ഒരു തെരുവിൽ ഒരു പട്ടി ചത്തു വീണാൽ അതിനുവേണ്ടി ശബ്ദിക്കാൻ, അതിനുവേണ്ടി മൈക്കുമായി എഴുതാൻ, അതിനുവേണ്ടി പ്രകടനം നടത്താൻ, അതിനുവേണ്ടി ജാഥ വിളിക്കാൻ, അതിനുവേണ്ടി സമ്മേളനങ്ങൾ നടത്താൻ തയ്യാറുള്ള ഈ കപട മതേതര മുന്നണികളുടെ കപടതയെ നിങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ കീഴിൽ നീതിക്ക് വേണ്ടി പൊരുതാൻ, പോരാടാൻ ഇന്ത്യ മഹാരാജ്യത്തിന്റെ മഹത്തായ ഭരണഘടന അനുശാസിക്കുന്ന ഏവർക്കും നീതി എന്ന ആ ഉന്നത മൂല്യങ്ങൾ നേടിയെടുക്കാൻ തയ്യാറായിക്കൊണ്ട് നിങ്ങൾ കടന്നു വരണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇവിടെ നീതി പുലരുന്നതുവരെ ഇനി ഇന്ത്യ മഹാരാജ്യത്ത് ഒരാളുകളും സ്വസ്ഥതയോടെ സമാധാനത്തോടെ മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ പ്രതിഷേധം ഇതൊരു തുടക്കം മാത്രമാണ്. ഇത് ഇരകളെ സംഘടിപ്പിച്ചുകൊണ്ട് പൂർവാധികം ശക്തിയായിക്കൊണ്ട് ഇന്ത്യ മഹാരാജ്യത്തിന്റെ തെരുവുകളിൽ നീതിക്ക് വേണ്ടി അലയടിക്കുമ്പോൾ ഇവിടുത്തെ ഫാസിസ്റ്റ് ഭരണകൂടം അവരുടെ കുത്തക കോട്ടകളിൽ നിന്ന് അവരെ ഈ തെരുവുകളിലേക്ക് വലിച്ചിറക്കിക്കൊണ്ട് നിങ്ങളെ ചോദ്യം ചെയ്യുന്ന ഒരു കാലം വരാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ഈ പ്രതിഷേധം ഇവിടെ ഔപചാരികമായി സമാപിക്കുകയാണ്. ഇതിന് നേതൃത്വം നൽകിയ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ധീരരായ പറവൂരിലെ പ്രവർത്തകർക്കും ഞങ്ങൾക്ക് സഹകരിച്ച ഈ നാട്ടിലെ മുഴുവൻ ജനവിഭാഗങ്ങളും ഈ ശബ്ദം കേട്ടുകൊണ്ട് ഞങ്ങളോട് സഹകരിച്ച ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും 1000 വിപ്ലവാഭിവാദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട്, നിങ്ങൾക്കേവർക്കും 1000 വിപ്ലവാദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി.